പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൗ
ഗൗതം ചന്ദ്രിയെ തിരികെ വീട്ടിലെത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ചന്ദ്രികയെ വീട്ടിലിറക്കിയ ശേഷം ഗൗതം പോകുന്ന സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഗൗതം, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ മോളെ നീ ഒരിക്കലും വെറുക്കരുത്. നിന്നിൽ അത്രമാത്രം അധികം നിധിക്ക് വിശ്വാസമുണ്ട്. വീട്ടിലുള്ളവർ എല്ലാവരും എനിക്കൊരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ കഴിയില്ല എന്നുള്ള പേരിൽ ഒരുപാട് കുത്തുവാക്കുകളും ഒരുപാട് വേദനകളും കൊടുക്കുന്നുണ്ട്.
നിധി
പക്ഷേ ഇനി നിന്റെ കൂടെ നിൽക്കുന്നവരും നാളെ സമൂഹവും ഇതുപോലെ എൻ്റെ നിധിയെ കുറ്റപ്പെടുത്തും.
സ
ആ സമയത്ത് ഒരിക്കലും എൻ്റെ മോളെ ഗൗതം നീ ഉപേക്ഷിച്ച് കളയരുത്.
ഗൗ
ഞാൻ നിന്നോട് തൊഴുതുകൊണ്ട് അപേക്ഷിക്കുകയാണെന്ന് പറയുമ്പോൾ എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്? ഞങ്ങൾക്ക് കുഞ്ഞില്ല എന്ന് കരുതിയിട്ട് ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷം ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. ഞങ്ങൾക്കിപ്പോൾ കുഞ്ഞില്ല എന്നുള്ളത് കേട്ടപ്പോൾ നിധിയും ഞാനും കൂടുതൽ അടുക്കുകയാണ് ചെയ്തത്.
നി
എൻ്റെ കുഞ്ഞ് നിധിയും നിധിയുടെ കുഞ്ഞ് ഞാനുമായിട്ട് ഇനി സന്തോഷത്തോടു കൂടി ജീവിക്കും. ഏത് ആൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ തമ്മിൽ ഒരിക്കലും പിരികയില്ല. ജീവിതാവസാനം വരെ ഞങ്ങൾ ഒരുമിച്ച് തന്നെ ജീവിക്കും. നാളെ എനിക്കാണ് എനിക്കൊരു കുഞ്ഞുണ്ടാവാനുള്ള കഴിവില്ല എന്ന് ഡോക്ടർ പറയുകയാണെങ്കിൽ ഒരിക്കലും എൻ്റെ നിധി എന്നെ ഉപേക്ഷിച്ചു പോവില്ലല്ലോ. അതുപോലെ തന്നെയാണ് നിധിയെ എനിക്കും ഉപേക്ഷിക്കാൻ കഴിയില്ല.
സ്ത്രീ
സ്ത്രീ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ തരാനുള്ള ഉപകരണമൊന്നുമല്ലല്ലോ.
ആൾ
ആളുകളും എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരും അങ്ങനെ പലതും പറയും എന്ന് കരുതി ഞാൻ ഒരിക്കലും നിധിയെ ഉപേക്ഷിക്കുകയില്ല. അത് അമ്മയ്ക്ക് ഞാൻ തരുന്ന വാക്കാണെന്ന് പറയട്ടോ. എന്നിട്ട് ഗൗതം പോകുന്ന സമയത്ത് ചന്ദ്രികയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ് ഗൗതമിൻ്റെ ആ ഒരു പറച്ചിലൊക്കെ കേൾക്കുമ്പോൾ. അങ്ങനെ ഗൗതമിൻ്റെ മുന്നിൽ നന്ദിയോട് കൂടി കൈ കൂപ്പിക്കൊണ്ട് ഒരുപാട് സന്തോഷത്തോടു കൂടി ഒരുപാട് നന്ദിയുണ്ട് മോനെ എന്ന് പറയും.
ഗൗ
ഗൗതം ചന്ദ്രയോട് പറയണ, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അമ്മ സമാധാനത്തോടു കൂടി വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞ് ചന്ദ്രികയെ പറഞ്ഞയക്കാം കേട്ടോ.
ഈ
ഈ സമയം ശിവാനിയും പ്രണവും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ പ്രണവ് ഓഫീസിലേക്ക് പോവാൻ നിൽക്കുന്ന സമയത്ത് ശിവാനിയോട് പറയാണ്, എൻ്റെ പേഴ്സ് എടുത്ത് ശിവാനി എന്ന് പറയുമ്പോഴൊക്കെ ശിവാനി ഒന്നും കേൾക്കാതെ നിൽക്കാം കേട്ടോ. അപ്പോൾ എന്താ നീ ഒന്നും മിണ്ടാത്തത്, എൻ്റെ പേഴ്സ് എടുക്ക്, എനിക്ക് പോവാൻ നേരം വൈകി എന്ന് പറയുമ്പോൾ ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന് നോക്കിയേ എന്ന് പറയുമ്പോൾ കണ്ണാടിയിൽ ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോ ഒട്ടിച്ചിട്ടുണ്ടാവും കേട്ടോ.
പ്രണവ്
ഇതെന്താ നീ എന്താ കുഞ്ഞിൻ്റെ ഫോട്ടോ ഒട്ടിച്ചിട്ടുണ്ടല്ലോ, ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഇത് പ്രണവാണെന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെയല്ലല്ലോ, എൻ്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ ഇതല്ലല്ലോ എന്ന് പറയുമ്പോൾ ഇത് പ്രണവല്ല, പക്ഷേ ഇതുപോലെ പ്രണവിനെ പോലെ ഒരു കുഞ്ഞിനെ എനിക്ക് എത്രയും പെട്ടാവണം, അതിനു വേണ്ടി പ്രണവിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ ഇവിടെ ഒട്ടിച്ചത് എന്ന് പറയട്ടോ.
ഉണ്ടെന്ന
അതൊക്കെ ദൈവാനുഗ്രഹമല്ലേ ശിവാനി, നമുക്ക് ദൈവം എന്നാണോ വിധിച്ചിട്ടുള്ളത് അന്ന് നമുക്ക് ഒരു കുഞ്ഞുണ്ടാവും എന്ന് പറയുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എനിക്കിപ്പോൾ തന്നെ പത്ത് മാസത്തിനുള്ളിൽ, ഇന്നേക്ക് പത്ത് മാസത്തിനുള്ളിൽ എനിക്ക് പ്രണവിനെ പോലെ ഒരു കുഞ്ഞു പ്രണവിനെ എൻ്റെ കൈകളിൽ ഉണ്ടാവണം.
എന്താ
എന്തായാലും നിധിയുടെ കുഞ്ഞിനെ കളഞ്ഞതോടുകൂടി എനിക്കാണ് ഇനി അവസരം എന്ന് പറയുമ്പോൾ എന്താ നീ പറഞ്ഞത്, ഏട്ടത്തിയുടെ കുഞ്ഞിനെ കളഞ്ഞുന്നോ, എന്താ നീ പറഞ്ഞ? ഏയ് അങ്ങനെയല്ല, ഈശ്വരൻ കളഞ്ഞില്ലേ അതിനെക്കുറിച്ചാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ അത് ശരി, അല്ല ഇനിയിപ്പോൾ നിധിക്ക് ഏതായാലും ഒരു കുഞ്ഞിനെ ഈ വീട്ടിൽ കൊടുക്കാൻ കഴിയില്ല, അപ്പോൾ എനിക്കാണ് ഇനി അവസരമുള്ളത്. അതോടുകൂടി ഈ വീട്ടിലുള്ളവർ എല്ലാവരും എന്നെ കൂടുതൽ സ്നേഹിക്കുകയും എന്നെ ബഹുമാനിക്കുകയും ചെയ്യും. എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു അമ്മയാവണം. പിന്നീട് എന്നെ ഈ വീട്ടിലെ അമ്മയും ഈ വീട്ടിലുള്ളവർ എല്ലാവരും ഒരുപോലെ സ്നേഹിക്കാൻ തുടങ്ങും എന്ന് പറയുമ്പോൾ പ്രണവ് പുഞ്ചിരിയോടുകൂടി ശിവാനിയോട് പറയുകയാണ്, നീ ഇതൊക്കെ പറയുമ്പോൾ എനിക്കും വല്ലാത്തൊരു ആഗ്രഹം തോന്നുന്നു. നിന്നെ പോലെ ഒരു കുഞ്ഞു ശിവാനിയെ എനിക്കും കാണണമെന്ന് ആഗ്രഹിക്കുന്നു.
എന്തായാലും
എന്തായാലും നമ്മുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് ഈശ്വരൻ നിറവേറ്റി തരട്ടെ എന്ന് പറയട്ടോ. അങ്ങനെ ശിവാനി പ്രണവിന് പേഴ്സ് എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇന്ന് വരുമ്പോൾ എനിക്ക് കുറച്ച് മുല്ലപ്പൂവൊക്കെ കൊണ്ടുവായോ എന്ന് പറയട്ടോ.
മുല്ല
അങ്ങനെ ശിവാനി പ്രണവിൻ്റെ നെഞ്ചിലേക്ക് ചാരി നിന്നോണ്ടാണ് ഇതൊക്കെ പറയുന്നത്. അത് കേൾക്കുന്ന സമയത്ത് പ്രണവിനും ഒരുപാട് സന്തോഷമാവാം കേട്ടോ. ഞാൻ ഉറപ്പായും ഞാൻ മുല്ലപ്പൂവൊക്കെ വാങ്ങി വരാം എന്ന് പറഞ്ഞ് പ്രണവ് താഴേക്ക് പോവുകയാണ്. അങ്ങനെ പ്രണവ് പോയി കഴിഞ്ഞ ശേഷം ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എത്രയും പെട്ടെന്ന് പത്ത് മാസത്തിനുള്ളിൽ ഞാനൊരു അമ്മയാവും. എന്നിട്ട് പിന്നെ ശിവാനി ആരാണെന്നുള്ളതും ഈ വീടിൻ്റെ എല്ലാ ചുമതലയും ഞാൻ ഏറ്റെടുക്കുകയും ചെയ്യും. ഞാനാണ് പിന്നെ ഇവിടുത്തെ അവകാശി.
ഞാൻ
പറയുന്നത് പോലെ ഈ വീട്ടിലുള്ളവർ എല്ലാവരും അനുസരിച്ച് ജീവിക്കേണ്ടി വരും. നിധിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാനും കഴിയും.
പുറ
നിധി, നീ എന്താടി എന്നെക്കുറിച്ച് കരുതിയത്? നീ ഇനി കാത്തിരുന്ന് കണ്ടോ എന്നൊക്കെ ശിവാനി സ്വയം മനസ്സിൽ പറയുകയാണ് കേട്ടോ. അങ്ങനെ പ്രണവ് താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ വസുന്ധര ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ വസുന്ധരയോട് പറയാണ്, ആന്റി ഒന്ന് എണീറ്റ് നിന്നേ എന്ന് പറയുമ്പോൾ എന്താ പ്രണവ്, എന്തിനാണ് ആന്റി ആദ്യം ഒന്ന് എണീറ്റ് നിൽക്ക് എന്ന് പറയട്ടോ.
ആൻ
അങ്ങനെ വസുന്ധര എണീറ്റ് നിന്ന ശേഷം പ്രണവ് വസുന്ധരയുടെ അടുത്ത് നിന്നും അനുഗ്രഹം വാങ്ങിക്കുകയാണ്.
വസു
എന്നെ അനുഗ്രഹിക്കണം, ഇന്നാണ് ഞാൻ കോഫി ഷോപ്പിന്റെ എല്ലാ കാര്യത്തിനും വേണ്ടി പുറപ്പെടുന്നത്. എല്ലാതും തടസ്സങ്ങളില്ലാതെ എല്ലാം പെട്ടെന്ന് ശരിയാവാനൊക്കെ ആന്റിയുടെ അനുഗ്രഹം വേണമെന്ന് പറയുമ്പോൾ ഉറപ്പായും നീ വിചാരിച്ച കാര്യങ്ങളൊക്കെ നിനക്ക് മംഗളകരമായി തന്നെ നടക്കും. നീയാണ് ഇനി മുതൽ എനിക്കുള്ള ഏക പ്രതീക്ഷ.
എനി
ഗൗതം പറയുന്നത് പോലെ ജീവിച്ചിരുന്ന സമയത്ത് അവന് എല്ലാവിധ സന്തോഷവും ഉണ്ടായിരുന്നു.
ഞാൻ
ഇപ്പോൾ നിധിയുടെ വാക്കുകൾ എന്ന് കേൾക്കാൻ തുടങ്ങിയോ അന്നു മുതൽ അവന് കഷ്ടകാലം തുടങ്ങുകയും ചെയ്തു എന്ന് പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് പാറു വരുന്നത്. അങ്ങനെ പാറുവിനോട് പ്രണവ് പറയണ, അമ്മേ ഞാൻ ഇന്ന് പോകുന്ന കാര്യം എൻ്റെ കോഫി ഷോപ്പിൻ്റെ കാര്യങ്ങളെല്ലാം നല്ലതുപോലെ നടക്കാൻ വേണ്ടി അമ്മയുടെ പ്രാർത്ഥനയും അനുഗ്രഹവും വേണമെന്ന് പറയുമ്പോൾ പാറു പറയണേ, നീ പോകുന്ന കാര്യം എല്ലാം മംഗളകരമായി തന്നെ നടക്കും.
നല്ല പാറു
പക്ഷേ എനിക്കാകെയുള്ള വിഷമം എന്താന്ന് വെച്ചാൽ നീ എന്തിനാണ് ആ സി കെ ചന്ദ്രബോസിൻ്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയത്? അതുമാത്രമാണ് ഞങ്ങൾക്കുള്ള ടെൻഷൻ. അയാൾ എപ്പോൾ വേണമെങ്കിലും നിന്നെ ചതിക്കും, അതാണ് പേടിയുള്ളത് എന്ന് പറയട്ടോ.
പോ
വസുന്ധര പറയണേ, എന്തിനാണ് ഏട്ടത്തി ഇങ്ങനെയൊക്കെ പ്രണവിനെ നിരാശപ്പെടുത്തുന്നത്? ഗൗതമും നിധിയും ഇതുപോലെ തന്നെയല്ലേ സംസാരിക്കുന്നത്? അങ്ങനെ ആവുമ്പോൾ പ്രണവിന്റെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് അവന്റെ മനസ്സിനെ വിഷമിപ്പിക്കരുത് എന്ന് പറയട്ടോ.
പ്രണവിൻ
അപ്പോഴാണ് അവിടെ നിന്നും നിധി ഒരു ബക്കറ്റുമായി കയറി വരുന്നത്.
പുറ
അപ്പോൾ വസുന്ധര കാണുന്ന സമയത്ത് പറയണേ, എന്തിനാണ് ഇപ്പോൾ ഇവിടേക്ക് അപശകുനമായി കയറി വന്നത്?
നീ
പ്രണവ് ഒരു നല്ല കാര്യത്തിന് പോവാൻ ഒരുങ്ങുകയാണ്. ആ സമയത്ത് ശകുനം മുടക്കിയ പോലെ നീ എന്തിനാണ് ഇവിടേക്ക് കയറി വരുന്നത് എന്നും പറഞ്ഞ് നിധിയെ ഒരുപാട് അങ്ങ് പറയുകയാണ് കേട്ടോ. അപ്പോൾ പാറു ചോദിക്കാൻ, എന്താ വസു നീ പറയുന്നത്? അല്ല ഏട്ടത്തി, ഞാൻ പറഞ്ഞതിൽ എന്ത് തെറ്റാനുള്ളത്? ഇവൾക്ക് ഇനി ഒരിക്കലും ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയില്ല.
അങ്ങ
അങ്ങനെയുള്ള ഇവളെ ശകുനം മുടക്കി എന്ന് തന്നെയല്ലേ പറയേണ്ടത് എന്ന് പറയട്ടോ. അപ്പോൾ നിധി വിഷമത്തോടു കൂടി നിൽക്കുന്ന സമയത്ത് ഇത് കണ്ടുകൊണ്ടാണ് നിർമ്മല ഈ സൗണ്ടൊക്കെ കേട്ടിട്ട് അടുക്കളയിൽ നിന്നും വരികയാണ്. അപ്പോൾ വസുന്ധര പറയണേ, പ്രണവ് ഇപ്പോൾ നല്ലൊരു കാര്യത്തിന് പോവാൻ ഒരുങ്ങുകയാണ്.
ആ
സമയത്ത് ഇവളെ കണ്ടുകൊണ്ട് പോയാൽ പിന്നെ ആ കാര്യമുണ്ടോ നടക്കുക എന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ ശിവാനി താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ.
അപ്പോ
വസുന്ധര വീണ്ടും നിധിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. നീ ഒരു ഭാഗ്യം കെട്ടവളാണ്, നിനക്ക് ഏതെങ്കിലും മൂലയിൽ പോയി ചുരുണ്ട് കൂടിക്കൂടെ, എന്തിനാണ് ഇവിടെ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നത്, നിന്നെ കണ്ടാൽ തന്നെ എല്ലാവർക്കും അന്നത്തെ ദിവസം പോക്കാണ് എന്ന് പറയുമ്പോൾ പാറു പറയണേ, എന്തിനാ വസു നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവൾ അല്ലെങ്കിലേ മനസ്സ് വേദനിച്ചാണ് നിൽക്കുന്നത്, പിന്നെ നീ ഇങ്ങനെ കുത്തി നോവിക്കുന്നത് എന്തിനാണ്?
നിധി നമ്മുടെ വീട്ടിലെ മൂത്ത മരുമകളാണെന്നുള്ള കാര്യം മറന്നുകൊണ്ട് നീ സംസാരിക്കരുത് എന്ന് പറയുമ്പോൾ മൂത്ത മരുമകൾ മണ്ണാങ്കട്ട, അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ പാരമ്പര്യം നിലനിർത്താൻ പോലും ഇവളെ കൊണ്ട് ഇനി കഴിയില്ല.
നമ്മുടെ
ഇവള് കാരണം ഗൗതമിൻ്റെ ജീവിതം തകർന്നു, ഇനി അടുത്തത് പ്രണവിൻ്റെ ജീവിതം കൂടി തകർക്കാനാണ് ഇവളുടെ ഉദ്ദേശം.
അപ്പോൾ ശിവാനി പറയണ, ആ ഇവൾക്ക് എൻ്റെ പ്രണവ് നല്ലൊരു സ്ഥാനത്തെത്തുന്നതിൻ്റെ അസൂയയാണ്,
ഇനിയിപ്പോൾ പ്രണവ് പോകുന്നതിൻ്റെ കാര്യം നടക്കുമോ എന്തോ എന്ന് പറയുമ്പോൾ
പാറു പറയാണ്, ശിവാനി നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, നിധിയെല്ലാം മനഃപൂർവ്വം ചെയ്തതുപോലെയാണല്ലോ നിന്റെ സംസാരം.
ആ മൂത്ത മരുമകളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അമ്മയ്ക്കത് പിടിക്കില്ലല്ലോ. ആദ്യം എൻ്റെ പ്രണവ് ഒരു കോഫി ഷോപ്പ് തുടങ്ങാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഗൗതമിനെ കൊണ്ട് തടസ്സങ്ങൾ ഉണ്ടാക്കി. ദേ ഇപ്പോൾ നിൽക്കുന്നു നിധി തടസ്സങ്ങളുണ്ടാക്കാൻ. കോഫി ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയുള്ള മീറ്റിങ്ങിന് പോവുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇവൾ അപശകുനമായി ഇവിടെ നിൽക്കുന്നത്.
മര്യാദ
മര്യാദക്ക് നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രണവിനോട് നിധി ചോദിക്കുകയാണ്, പ്രണവ്, ശിവാനി ഈ പറയുന്നതെല്ലാം നീ കേൾക്കുന്നില്ല, നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ?
ഈ
ഏട്ടത്തിൻ്റെ നാശം കാണാൻ വേണ്ടി ആഗ്രഹിക്കുകയാണെന്നുള്ളത് ഇവരൊക്കെ പറയുന്നത് കേട്ട് നീ എന്താ പ്രണവ് ഒന്നും മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കുന്നത്?
ഞാൻ
നീ തകർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് നീയും വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് വിശ്വസിച്ചൂടാ? ഇതിൻ്റെ മുന്നേ അങ്ങനെ പലതര കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടില്ലേ?
കോഫി
ഈ ഷോപ്പ് ബിസിനസ് എൻ്റെ കയ്യിലെത്തുമെന്ന് കരുതിയതാണ്, എല്ലാം തകർത്തു. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഭൂതത്തിൻ്റെ പോലെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്ന് പറഞ്ഞതോടുകൂടി നിധിക്കത് താങ്ങാൻ കഴിയുന്നില്ല കേട്ടോ.
പോലെ
അങ്ങനെ നിധി വിഷമത്തോടു കൂടി എന്താ പ്രണവ് നീ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശിവാനി പറയണേ, കൂടുതൽ സംസാരിക്കേണ്ട, ഇനി ഈ വീട്ടിൽ നിന്നിട്ട് ഒരു പ്രയോജനവുമില്ല, മര്യാദക്ക് നീ ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന നിർമ്മലയ്ക്ക് ഒട്ടും തന്നെ സഹിക്കുന്നില്ല കേട്ടോ.
നീ
അങ്ങനെ നിർമ്മല വന്നിട്ട് പറയുകയാണ്, ശിവാനി എന്താണ് നീ ഈ പറയുന്നത്?
നിന്നെ
എന്നെപ്പോലെ ഒരു പെണ്ണ് തന്നെയല്ലേ നിധിയും, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല, ഡോക്ടറല്ലേ കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്, അല്ലാതെ ദൈവമൊന്നുമല്ലല്ലോ. ഒരു ഡോക്ടറെയല്ലേ ഇപ്പോൾ കാണിച്ചിട്ടുള്ളൂ, ഇനി അടുത്ത ഒരു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നിധിക്കൊരു അമ്മയാവാൻ കഴിയും. അപ്പോൾ അത് കേൾക്കുന്ന വസുന്ധര പറയാണ്, എന്തിനാണാവോ നീ ഇതിലൊക്കെ ഇടപെടുന്നത്? മര്യാദയ്ക്ക് മിണ്ടാതെ അടുക്കളയിൽ പോയി ജോലി ചെയ്തോളണം. വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നാൽ മതി, അല്ലാതെ ഞങ്ങളുടെ കുടുംബകാര്യത്തിലൊന്നും ഇടപെടേണ്ട. അത് പിന്നെ മേഡം നിധിയെ എന്ന് പറയുമ്പോൾ ശിവാനി പറയുന്ന ഒരക്ഷരം പോലും ഇനി മിണ്ടിപ്പോവരുത്. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ അടിച്ച് പല്ല് താഴെയിടും. കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിവില്ലാത്തവളാണ് ഇവൾ, നിനക്കോ കുഞ്ഞിനെ പ്രസവിച്ചിട്ട് പോലും ആ കുഞ്ഞിൻ്റെ കൂടെ ജീവിക്കാനുള്ള ഭാഗ്യമില്ലാത്തവളാണ്. രണ്ടും കണക്ക് തന്നെയാണ്. അത് കേട്ടപ്പോൾ നിർമ്മല പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോവുകയാണ് കേട്ടോ. എന്നിട്ട് പാറുവിനെ നോക്കുകയാണ്. അപ്പോൾ പാറു ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി പറയാണ്, ഇനി നീ എന്ത് കാണാനാടി ഇവിടെ നിൽക്കുന്നത്, മര്യാദക്ക് നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞ് നിധിയെ പിടിച്ച് പുറത്തേക്ക് അങ്ങ് തള്ളുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ പാറുവിന് പോലും ഒന്നും ചെയ്യാതെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നിധിയെ ശിവാനി തള്ളിയതോടുകൂടി നിധി പുറത്തേക്ക് പോയി വീഴാൻ നിൽക്കുമ്പോൾ നിധി വീഴുന്ന ആ സമയത്ത് തന്നെ ഗൗതം അവിടെ എത്തി നിധിയെ അങ്ങ് പിടിച്ചു നിർത്തുകയാണ് കേട്ടോ. എന്തു പറ്റി നിധി നിനക്ക് എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് നിധിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗൗതം അകത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ശിവാനിയോട് ചോദിക്കുകയാണ്, എൻ്റെ നിധി അപശകുനമാണെന്ന് പറയാൻ നിനക്ക് എന്ത് അർഹതയാണടി ഉള്ളത്? എൻ്റെ നിധിയുടെ ദേഹത്ത് തൊടാൻ നിനക്ക് എന്ത് അധികാരമാണടി ഉള്ളത് എന്നും പറഞ്ഞ് ശിവാനിയെ അടിക്കാൻ വേണ്ടി ഗൗതം കൈയോകുന്ന സമയത്ത് വസുന്ധര അങ്ങ് തടയുകയാണ് കേട്ടോ. ഗൗതം, എന്താണ് നീ ഈ കാണിക്കുന്നത്? ശിവാനി മാത്രമല്ല നിധി ഭാഗ്യം കെട്ടവളാണെന്ന് പറഞ്ഞത്, ഞാനും പറഞ്ഞിട്ടുണ്ട്. പ്രണവ് ഒരു നല്ല കാര്യത്തിന് പോകുന്ന ആ സമയത്ത് തന്നെ എന്തിനാണ് ശകുനപ്പിഴ പോലെ ഇവളിവിടെ മുന്നിലേക്ക് വന്നത്? കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ കഴിയാത്ത ഇവൾ ഇനി എന്തിനാണ് ഈ വീട്ടിൽ നിൽക്കുന്നത്? ശിവാനി ചെയ്തതിൽ എന്താണ് തെറ്റുള്ളത്? നീ അത് ചെയ്യുന്നില്ല, അപ്പൊ പിന്നെ ശിവാനി ചെയ്തതിൽ ഒരു തെറ്റുമില്ല.
ഇല്ല.
ഗൗതമിനങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് വിരൽ ചൂണ്ടിയിട്ട് ഗൗതം പറയുകയാണ്, ഇനി നിങ്ങൾ ഒരക്ഷരം പോലും മിണ്ടിപ്പോവരുത്. നിധിക്ക് കുഞ്ഞുങ്ങൾ ജനിക്കില്ല എന്ന് കരുതിയിട്ട് ഈ വീട്ടിൽ ജീവിക്കാൻ കഴിയില്ലേ? എൻ്റെ ഭാര്യയായി നിധി ഇവിടെ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കെന്താണ് നഷ്ടമുള്ളത്? ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാണ്?
നി
നിധി എൻ്റെ കൂടെ ഈ വീട്ടിൽ ജീവിതകാലം മുഴുവൻ എൻ്റെ ഭാര്യയായിട്ട് ജീവിക്കും എന്ന് പറയുമ്പോൾ സുന്ദര പറയണ, അല്ല, നിന്റെ കൂടെ നിന്റെ ഭാര്യയായി ജീവിച്ചിട്ട് നിനക്ക് എന്ത് പ്രയോജനമാണുള്ളത്?
വസു
ഇവൾ ഇനി ഈ വീട്ടിൽ നിന്നിട്ട് എന്ത് പ്രയോജനമാണുള്ളത്? നിനക്കും എന്ത് പ്രയോജനമാണുള്ളത്? നിനക്കൊരു കുഞ്ഞിനെ പോലും ഇവൾക്ക് ഇനി തരാൻ കഴിയില്ല. ഇതിനാണോ നിന്നെ കഷ്ടപ്പെട്ട് വളർത്തി നിന്നെ വലിയൊരു സ്ഥാനത്തെത്തിച്ചത്? അല്ല ഏട്ടത്തി ഇതൊക്കെ കേട്ടിട്ടെന്താ മിണ്ടാതെ നിൽക്കുന്നത്? ഞാൻ പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്?
ഗൗതം
ഗൗതമിനി അവന്റെ ചോരയിൽ ഒരു കുഞ്ഞ് ജനിക്കണോ വേണ്ടയോ അതിന് മാത്രം ഏട്ടത്തി ഉത്തരം പറഞ്ഞാൽ മതി.
പോ
പാറു പതറിയും കൊണ്ട് പറയുകയാണ്, ആ ഗൗതമിന് ഒരു കുഞ്ഞിനെ വേണം, അപ്പൊ പിന്നെ ഇവളിനി ഇവിടെ നിൽക്കുന്നത് എന്തിനാണ്? ഇവൾക്കൊരു കുഞ്ഞിനെ കൊടുക്കാൻ കഴിയില്ലല്ലോ. പിന്നെ ഇവളോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതമിനങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, എന്താ പാറു ഒന്നും മിണ്ടാതെ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നത്? പാറുവിനും എൻ്റെ നിധി അപശകുനമായിട്ട് തോന്നുന്നുണ്ടോ? അതുകൊണ്ടാണോ ഇതൊക്കെ കേട്ടിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അപ്പോൾ വസുന്ധര പറയണ, ആ ഏട്ടത്തിയുടെ മനസ്സിലും അങ്ങനെയൊക്കെ ഉണ്ട്. നീ ഒരു കാര്യം ചെയ്യ് ഗൗതം, ഇവളെ ഇനി ഇവിടെ നിർത്തണ്ട, പറഞ്ഞയച്ചേക്ക്.
ഇവളെ
എത്രയും പെട്ടെന്ന് നിനക്ക് നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് ഞാൻ നിന്റെ വിവാഹം നടത്തി തരാം എന്ന് പറഞ്ഞതോടുകൂടി ഗൗതം അലറിങ്ങോണ്ട് പറയുകയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ?
എന്റെ
നിധി തകർന്നു നിൽക്കുന്ന ഈ സമയത്ത് തന്നെ എൻ്റെ വിവാഹകാര്യത്തെക്കുറിച്ച് പറഞ്ഞ് നിധിയുടെ മനസ്സ് വേദനിപ്പിക്കുന്നു.
എൻ
എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതാവസാനം വരെ ഒരേ ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ, അത് എൻ്റെ നിധി മാത്രമാണ്.
അപ്പോൾ
വസുന്ധര പറയണേ, ഗൗതം നീ ഇങ്ങനെ വെറുതെ ഓരോന്ന് പറയണ്ട. നിന്റെ മനസ്സിലും ഒരു കുഞ്ഞിനെക്കുറിച്ചുള്ള ആഗ്രഹമുണ്ട്. ഇവൾക്ക് വേണ്ടി നീ അത് മറച്ചു വെക്കുകയാണ്. എന്തിനാണ് കൂടുതൽ പറയുന്നത്? നീ ഈ വീട്ടിലേക്ക് നിർമ്മലയെ കൂട്ടിക്കൊണ്ടുവന്നത് തന്നെ അവളുടെ കുഞ്ഞിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടല്ലേ?
എവിടെയോ
എവിടെയോ കിടക്കുന്ന ഇവളുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് നീ കണ്ടുപിടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് വിഷമത്തോടു കൂടി നടക്കുന്നു. എന്നിട്ട് പിന്നെ നിന്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനോട് ആഗ്രഹമുണ്ടാവില്ലേ?
നിനക്ക്
ഞാൻ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഗൗതം നിന്നോട് പറയുന്നത്. നിധി നിന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ നിനക്ക് കഷ്ടകാലങ്ങൾ മാത്രമാണ് ഉണ്ടാവുകയുള്ളൂ.
എൻ്റെ നിധി എൻ്റെ കൂടെ ജീവിക്കുന്നത് കൊണ്ട് എനിക്ക് ഒരു കഷ്ടകാലവും ഉണ്ടാവില്ല. അവൾക്ക് കഷ്ടകാലമുള്ളത് നിങ്ങൾ മാത്രമാണ്. നിങ്ങളാണ് അവളുടെ ജീവിതം തകർക്കാൻ വേണ്ടി നോക്കുന്നത്.
അല്ല, നിങ്ങൾ പറഞ്ഞതുപോലെ നിധിക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ നിധിയെ അപശകുനമാണെന്ന് നിങ്ങൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലല്ലോ, അപ്പോൾ നിങ്ങളും അപശകുനം തന്നെയാണോ?
അത് പറഞ്ഞതോടുകൂടി ഗൗതം അങ്ങനെ ഒരു വാക്ക് പറഞ്ഞതോടുകൂടി വസുന്ധര അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
അല്ല, നിങ്ങളെന്നെ പഠിപ്പിച്ച് വലിയ ആളാക്കി എന്നെ ഈ സ്ഥാനത്തെത്തിച്ചു, അതൊക്കെ ശരി തന്നെയാണ്, ഞാനതൊക്കെ സമ്മതിക്കുന്നു. ഞാൻ ഓരോ ബിസിനസ്സിലും കാൽ വെക്കുന്ന സമയത്ത്, ഓരോന്നും പടുത്തുയർത്തുന്ന സമയത്ത് ഞാൻ നിങ്ങളുടെ അനുഗ്രഹം വാങ്ങിയിട്ടാണല്ലോ ഓരോ ബിസിനസ്സും തുടങ്ങാൻ പോകാറുള്ളത്. അപ്പോൾ അതിലൊക്കെ ഞാൻ എങ്ങനെയാണ് വിജയിച്ചു വരുന്നത്? അതുകൊണ്ട് ഇനി ഒരക്ഷരം പോലും നിങ്ങൾ എൻ്റെ നിധിയെക്കുറിച്ച് പറഞ്ഞു പോവരുത്.
അപ്പോൾ
വസുന്ധരയ്ക്ക് ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയണേ, നിങ്ങൾ പറഞ്ഞതൊക്കെ തന്നെ ശരിയാണ്, നിങ്ങൾ കാരണമാണ് ഞാൻ വലിയ ആളായതൊക്കെ. പക്ഷേ എൻ്റെ നിധി എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിൻ്റെ ശേഷമാണ് ഞാൻ സന്തോഷം അനുഭവിക്കുന്നത്. എന്നിട്ട് ഗൗതം നിധിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ്, എൻ്റെ നിധി ഭാഗ്യമുള്ളവളാണ്, എൻ്റെ നിധിയെ കണ്ട് എന്ത് കാര്യത്തിന് പോയാലും അത് വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ പ്രണവ് പറയണേ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ തലയിൽ വെച്ച് കൊണ്ടാടിക്കുക, അതൊന്നും ഇവിടെ ഒരു വിഷയമില്ല. പക്ഷേ ഇവരെ കണ്ട് എന്ത് ബിസിനസ്സിന് പോയി കഴിഞ്ഞാലും അതൊന്നും വിജയിക്കുകയില്ല. നിങ്ങൾക്ക് ഇവർ വലിയവളായിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയല്ല. അതുകൊണ്ട് ഇവരോട് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോവാൻ വേണ്ടി പറ എന്ന് പറഞ്ഞതോടുകൂടി ഗൗതം പറയണ, ഇനി നീ ഒരക്ഷരം മിണ്ടിയാൽ നിന്റെ അണപ്പല്ലടിച്ച് താഴെയിടും. ഈ വീട്ടിലെ അപശകുനം നിന്റെ ഭാര്യയാടാ. അവളെ ആദ്യം ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാൻ നോക്ക്. അങ്ങനെയാവുമ്പോൾ ഈ വീടും രക്ഷപ്പെടും, നീയും രക്ഷപ്പെടും എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശിവാനി വായും വെളിച്ച് നോക്കി നിൽക്കുകയാണ്.